നടനും സംവിധായകനുമായ ആലപ്പി അഷ്റഫ് തൻ്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ സിനിമാ രംഗത്തെ അറിയാക്കഥകൾ അവതരിപ്പിക്കാറുണ്ട്. കണ്ടതും കേട്ടതും എന്നാണ് ആ പരിപാടിയുടെ പേര്. പുതിയ എപ്പിസോഡിൽ നടൻ ബിജു മേനോനെക്കുറിച്ച് ഇതുവരെ ആരും അറിയാത്ത രഹസ്യ കഥയാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞിരിക്കുന്നത്. ബിജു മേനോനോട് കേരളത്തിലെ പ്രമുഖയായ ഒരു വനിതാ എം എൽ എക്കുണ്ടായ പ്രണയമാണ് ആലപ്പി അഷ്റഫ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ബിജു മേനോൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പുള്ള കഥയാണിത്. സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന കാലത്ത് ബിജു മേനോൻ തിരുവനന്തപുരത്ത് ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പോയി. ആ പരിപാടിയിൽ ഈ വനിതാ എം എൽ എയും ഉണ്ടായിരുന്നു. നടനോട് വലിയ ആരാധനയുള്ള എം എൽ എ ഒരുപാട് നേരം സംസാരിക്കുകയും ഒടുവിൽ ബിജു മേനോൻ്റെ ഫോൺ നമ്പർ വാങ്ങിക്കുകയും ചെയ്തു. ബിജു മേനോൻ്റെ സിനിമകളെക്കുറിച്ചും അഭിനയത്തെക്കുറിച്ചുമുള്ള അഭിപ്രായങ്ങൾ എം എൽ എ ഫോണിലൂടെ പറയാൻ തുടങ്ങി. പ്രണയം മൂത്ത എം എൽ എ രാത്രിയിലും ഫോൺ വിളിക്കാൻ തുടങ്ങി. മാത്രമല്ല, തൻ്റെ ഒരു സ്റ്റാഫ് വശം നടന് വലിയ വിലയുള്ള പല കളറുകളിലുള്ള ഷർട്ടുകൾ സമ്മാനിച്ചു. ഈ പ്രണയമിങ്ങനെ നീളുന്നതിനിടയ്ക്ക് ഒരു ക്രിക്കറ്റ് മാച്ച് കാണാൻ വേണ്ടി ബിജു മേനോൻ സുഹൃത്തുക്കൾക്കൊപ്പം ശ്രീലങ്കയിൽ പോകാൻ വേണ്ടി തീരുമാനിച്ചു. ഈ കാര്യം ബിജു മേനോൻ എം എൽ എയോട് പറഞ്ഞപ്പോൾ അതവർക്കിഷ്ടമായില്ല. മാത്രമല്ല, പോകരുത് എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ ക്രിക്കറ്റ് കാണാൻ വേണ്ടി സുഹൃത്തുക്കളോടൊപ്പം ബിജു മേനോൻ പോയി. തൻ്റെ ഇഷ്ടം നിഷേധിച്ച നടനോട് എം എൽ എക്ക് വലിയ ദേഷ്യമായി മാറി. തിരിച്ചു വരുമ്പോൾ ഒരു പോലീസ് കേസിൽ ബിജു മേനോനെ പെടുത്തി അറസ്റ്റ് ചെയ്യിക്കാൻ വേണ്ടി എം എൽ എ ചില ഒരുക്കങ്ങൾ നടത്തി. ഈ കാര്യം അറിഞ്ഞ ബിജു മേനോൻ്റെ ഒപ്പമുണ്ടായിരുന്ന നിർമ്മാതാവ് സുരേഷ് കുമാർ ആലപ്പി അഷ്റഫിനെ വിളിച്ചു. എന്നിട്ട് ഈ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു എന്നാണ് ആലപ്പി അഷ്റഫ് യൂട്യൂബ് ചാനലിലെ വീഡിയോയിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ ഈ സംഘം എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോൾ അവിടെ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. പക്ഷേ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ചില നീക്കങ്ങളുണ്ടെന്ന് സുരേഷ് കുമാറിന് വിവരം കിട്ടി. അങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി സുരേഷ് കുമാർ ബിജു മേനോനെയും കൂട്ടി അന്നത്തെ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രമുഖനായ നേതാവായ ശ്രീ കെ കരുണാകരൻ്റെ മകൾ പത്മജയുടെ അടുത്തേക്ക് പോയി എന്നും ഈ സംഭവങ്ങൾ മുഴുവൻ പത്മജയോട് വിശദീകരിച്ചു എന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. കാര്യങ്ങൾ മനസ്സിലാക്കിയ പത്മജ ഉടൻ തന്നെ ആ വനിതാ എം എൽ എയെ ഫോണിൽ വിളിച്ച് ശകാരിച്ചു. ഈ വിഷയത്തിൽ ഇനി പ്രശ്നങ്ങൾ ഉണ്ടാക്കരുതെന്നും ഇതിവിടെ വെച്ച് നിർത്തിക്കൊള്ളണമെന്നും താക്കീത് ചെയ്തു. അങ്ങനെയാണ് ആ ബന്ധം അവസാനിപ്പിച്ചത് എന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു.
കൂടുതൽ സിനിമാ വിശേഷങ്ങളും വാർത്തകളും അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.